ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അണ്ണാദുരയാണ് ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം കൊണ്ടുവരുന്നത്. അത് കുറേ കാലം നീണ്ടു. റെയിൽവേ സ്റ്റേഷനിലെ ബോർഡുകൾ വരെ, ആ റെയിൽവേ സ്റ്റേഷനിലെ ബോർഡിൽ ലോക്കൽ ലാംഗ്വേജിലും ഹിന്ദിയിലും പേരുണ്ടാവുമല്ലോ, ഇംഗ്ലീഷിലും ഉണ്ടാവും. അതിൽ ഹിന്ദി കരി കറുത്ത പെയിൻ്റ് അടിച്ച് മറച്ചാണ് വലിയ പ്രക്ഷോഭമായിരുന്നു അത്. അതിൽ നിന്നാണ് D M K, first D K ആയിരുന്നു, പിന്നെ ഡി എം കെ ആയി, എ ഡി എം കെ ആയി. കാലുറപ്പിക്കുന്നത് ഈ ഭാഷാ പ്രശ്നത്തിനാണ്. അപ്പോൾ ഇന്നിപ്പോൾ അണ്ണാമലയെ തടയാനായിട്ട് എ ഡി എം കെ ഇപ്പോൾ പിക്ചറിലില്ല. They are not a political force. പിക്ചറിലുള്ളത് പിന്നെ ആരാ? അണ്ണാമലയാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നോക്കിയോ, സ്റ്റാലിൻ്റെ അറ്റാക്ക് മുഴുവൻ ഹിന്ദുത്വത്തിന് നേരെ, സനാതനധർമ്മം ഒഴിക, ഉദയനിധി സ്റ്റാലിൻ. എല്ലാ ആക്രമണവും ഇയാൾക്ക് നേരെയാണ്, അണ്ണാമലയ്ക്ക് നേരെയാണ്. കോയമ്പത്തൂരിൽ അണ്ണാമലൈ സി പി എമ്മിൻ്റെ സീറ്റായിരുന്നു അത്. സി പി എം നിന്ന് അത് ശരിയായില്ല, അത് അണ്ണാമലൈ എങ്ങാനും ജയിച്ചു പോകുമെന്ന് ഭയന്നിട്ട് സി പി എമ്മിൽ നിന്ന് ഡി എം കെ ആ സീറ്റ് എടുത്തിട്ട് രാപകൽ അധ്വാനിച്ച് അവർ ജയിച്ചു. ബട്ട് അണ്ണാമലയുടെ കാര്യത്തിൽ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഷാർപ്പ് ഇൻക്രീസ് ഉണ്ടായി പെർസെൻറ്റേജ് ഓഫ് വോട്ടിൽ. ടു ത്രീ പെർസെൻറ്റിൽ കിടന്ന് ടെൻ പെർസെൻറ്റിലേക്ക് വന്നു, ടെൻ പ്ലസ് പോയി. അപ്പോൾ അടുത്ത ചാട്ടത്തിന് അണ്ണാമലൈ ട്വൻറ്റി പെർസെൻറ്റിലേക്ക് പോകും എന്നിവർ ഭയക്കുന്നു. ഒരു ട്വൻറ്റി ടു പെർസെൻറ്റ് വോട്ടാണ് ബേസിക് ഡി എം കെക്കും എ ഡി എം കെക്കും ഉള്ളത്. ട്വൻറ്റി ടു പെർസെൻറ്റാണ് ഓൺ ആൻ ആവറേജ്. പ്ലസ് മറ്റേ കൂടെയുള്ള ഇവരുണ്ടല്ലോ, വൺ ഇയർ സംഘം, അത് ഇത് T V K, T T K, P P K എന്നൊക്കെ പറഞ്ഞിട്ട് വിജയ്, അത് ഇത് ഇതൊക്കെ കൂട്ടിച്ചേർത്താണ് ഈ വോട്ട് ബിൽഡ് ചെയ്യുന്നത്. ബേസിക് വോട്ട് ട്വൻറ്റി ടു പെർസെൻറ്റേ ഉള്ളൂ. ഈ ട്വൻറ്റി ടുവിലേക്ക് അണ്ണാമലൈ എത്തും എന്ന് അവർ ഭയക്കുന്നു. അതെത്താതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാങ്കല്പികമായൊരു സാധനം വേണം. പക്ഷേ ഈ ഹിന്ദി വിരുദ്ധ ക്യാമ്പയിൻ ശുദ്ധമേ പരാജയപ്പെടും. Kerala ത്തിൽ പ്രശ്നമില്ല, കർണാടകത്തിലോ ആന്ധ്രയിലോ തെലുങ്കാനയിലോ ഒറീസയിലോ പ്രശ്നമില്ല. പിന്നെ എന്താ സ്റ്റാലിന് പ്രശ്നം? ഇപ്പോൾ സ്റ്റാലിൻ ചുവട് മാറ്റിയിട്ട് ഡീലിമിറ്റേഷൻ ഇഷ്യൂ വെച്ചിട്ട് ഈ പറഞ്ഞ സ്റ്റേറ്റുകളെയൊക്കെ കൂട്ടിയൊരു സമ്മേളനം വിളിച്ചിരിക്കുന്നു. ഭാഷ അല്ല അതിനകത്തെ വിഷയം, ഡീലിമിറ്റേഷനാണ്. കാരണം ഭാഷാ പ്രശ്നം ഉയർത്തി ലോക്സഭയിൽ നിന്ന് ഒരു വാക്കൗട്ട് നടത്തി ഡി എം കെ. അവർ മാത്രം പുറത്ത് നോക്കിയപ്പോൾ ആരുമില്ല, കോൺഗ്രസ് അനങ്ങിയില്ല. കാരണം ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭത്തിൽ കോൺഗ്രസ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സിന് വടക്കുള്ള വോട്ട് മുഴുവൻ ശുദ്ധശൂന്യമായി പോകും. കുറച്ചെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ ഇല്ലാതെ പോകും. എന്ത് ചെയ്യും കോൺഗ്രസ്? ഒന്നും ചെയ്യില്ല. എന്നാൽ ഇവരുടെ കൂടെ അങ്ങ് കൂടാന്ന് വിചാരിച്ചാൽ തമിഴ്നാട്ടിൽ ഗുണം പിടിക്കുകയോ? ഇല്ല. തമിഴ്നാട്ടിൽ പണ്ട് കോൺഗ്രസ് തറ പറ്റിപ്പോയില്ലേ?
കോൺഗ്രസ് ഒരു മൂന്നാം ശക്തി പോലുമല്ല. ഇടയ്ക്ക് കറുപ്പയ്യ മൂപ്പനാരുടെ നേതൃത്വത്തിൽ തമിഴ് മാനില കോൺഗ്രസ്, അതും ടി എം സി ആയിരുന്നു. തൃണമൂൽ കോൺഗ്രസും ടി എം സി ആണ്, തമിഴ് മാനില കോൺഗ്രസും ടി എം സി ആണ്. അതിൽ നമ്മുടെ ആ കോൺഗ്രസിൽ നിന്ന് വഴക്കിട്ട്, നരസിംഹറാവുവിൻ്റെ കാലത്ത് വഴക്കിട്ട് ചിദംബരം ഒക്കെ കറുപ്പയ്യ മൂപ്പനാരുടെ കൂടെ കൂടി മൂപ്പനാർ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ സാധനം അങ്ങ് പോയി. അപ്പോൾ ആ അവസ്ഥയാണ് കോൺഗ്രസിൻ്റെ. കോൺഗ്രസ്സിന് ഗതി പിടിക്കില്ല, ഇത് കോൺഗ്രസ്സിനറിയാം. അതുകൊണ്ട് വാക്കൗട്ട് സമയത്ത് കോൺഗ്രസ്സിന് മിണ്ടിയില്ല, അവരിറങ്ങിപ്പോയില്ല. പിന്നെ ആരാണ് സ്റ്റാലിനെ പിന്തുണയ്ക്കാനുള്ളത്? സ്റ്റാലിന് വേറെ പിന്തുണ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക്, തമിഴ്നാട് മാത്രമേ കയ്യിലുള്ളൂ, അത്രയും കിട്ടുകയുമുള്ളൂ. അതുകൊണ്ട് അവിടെ ആൻറ്റി ഹിന്ദി എന്ന് പറഞ്ഞ് നടത്താം. ഇത് ഈ സാധനം അണ്ണാമലൈ ദിവസം തോറും പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്, ദിവസം തോറും. അണ്ണാമലൈ ഒരു വശത്ത്, എസ് ഗുരുമൂർത്തി വേറൊരു വശത്ത്, അതും എടുത്ത് പറയണമല്ലോ. തുഗ്ലക്ക് മാഗസിൻ ഉണ്ടല്ലോ, ചോ രാമസ്വാമിയുണ്ട്, അത് ഇപ്പോൾ ഗുരുമൂർത്തിയാണ് അതിൻ്റെ ചീഫ് എഡിറ്റർ.
ചോ രാമസ്വാമി.
അതിലൂടെ ഗുരുമൂർത്തിയും ഈ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തു വരുന്നുണ്ട്, ഇവരുടെ ആൻറ്റി ഹിന്ദു ആക്ടിവിറ്റീസ് പുറത്തു വിടുന്നുണ്ട്.